Hello friends, ഞാൻ ഷാജി മതിലകം. ഇന്ന് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത്തവണത്തെ kerala police ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കലണ്ടറിൽ എൻ്റെ ചിത്രങ്ങളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കലണ്ടറിലുള്ള ഫോട്ടോയുള്ള വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ചില സന്തോഷങ്ങൾ അങ്ങനെയാണല്ലേ, ചില അംഗീകാരങ്ങൾ നമ്മളെ തേടിയെത്തുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം കൂടുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ റൂറൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നമ്മുടെ ഈ കലണ്ടർ എത്തുന്നു ഉള്ളത് തന്നെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ കലണ്ടറിൻ്റെ പ്രകാശന കർമ്മം നടന്നത് തൃശ്ശൂർ റൂറൽ എസ് പി ഓഫീസിൽ വെച്ചിട്ടാണ്. Thrissur rural S P Shri R Viswanath I P S അവർകളാണ് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ kerala police ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അനുമോദനം കൂടി ആ സമയത്ത് എനിക്ക് കിട്ടുകയുണ്ടായി. അതെനിക്ക് തന്നത് rural S P Shri R Viswanath I P S അവർകളാണ്. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ നമ്മളെ തേടി വരിക എന്ന് പറയുന്നത്. ഈ സമയത്ത് വേറൊരു സന്തോഷകാര്യം കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞൊരു കാര്യം തന്നെയാണ്, പക്ഷേ ഈ ഒരു സമയത്ത് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതും നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോകൾ തന്നെയായിരിക്കും ആ കലണ്ടറിലും. അത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു Kerala forest department Vazhachal forest division ആദ്യമായിട്ടാണ് കലണ്ടർ ഇറക്കിയത്. ആ സമയത്ത് പന്ത്രണ്ട് മാസവും നമ്മുടെ ചിത്രങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഈ അവസരത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ടുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളെ വീഡിയോ കാത്തിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകത കൂടി ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ പാസ് ചെയ്യാറുണ്ട്, ആ ഒരു മെസ്സേജ് കൂടി. അപ്പോൾ നമുക്ക് ഈ കലണ്ടറിൻ്റെ പ്രകാശന ചടങ്ങ് കാണാം.
ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി Shri R Viswanath I P S അവർ, ബഹുമാനപ്പെട്ട additional S P Shri Kuberan Namboothiri sir, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, wildlife photographer Shri Shaji Mathilakam, Kerala police association Thrissur rural ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തെ കലണ്ടർ പ്രകാശനമാണ് ഇന്നിവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേക്കായിട്ട് കാനന ഭംഗി വിളിച്ചോതുന്ന ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങൾ തന്ന് നമ്മൾ സഹായിച്ചത് പതിനാറ് വർഷത്തോളമായി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് അത് തന്നെ ജീവിതം എന്നുള്ളൊരു ഉൾക്കാഴ്ചയോടുകൂടി പ്രവർത്തിയെടുത്തു വരുന്ന നമ്മുടെ ശ്രീ ഷാജി മതിലകമാണ്. അദ്ദേഹത്തിൻ്റെ റയർ കളക്ഷൻസായ ഫോട്ടോസാണ് നമുക്ക് ഇതിനായിട്ട് നമ്മൾ ചോദിച്ച മാത്രത്തിൽ തന്നെ അദ്ദേഹം അത് നൽകി. അത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ചെയ്തത് നമ്മുടെ റൂറൽ ജില്ലാ പ്രസിഡന്റ് ഷെല്ലി സാറാണ്. ചിത്രങ്ങൾ തന്നെ വളരെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ്. മലമുഴക്കി വേഴാമ്പലിൻ്റെ നമ്മുടെ ഷോളയാർ വനമേഖലയിലെ ചിത്രങ്ങളും ആന കുട്ടിക്ക് പാൽ കൊടുക്കുന്നതും ഗർഭിണിയായ പുള്ളിപ്പുലി തുടങ്ങിയ നമുക്ക് സാധാരണ ജീവിതത്തിൽ കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ചിത്രങ്ങളാണ് നമ്മൾ ഇത്തവണ കലണ്ടറിനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് തന്നതിന് ബഹുമാനപ്പെട്ട ഷാജി മതിലകത്തിന് പോലീസ് സംഘടനയുടെ നന്ദി അറിയിക്കുകയാണ്. അതായത് പ്രകാശനം ചെയ്യുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനുമായി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി Shri R Viswanath I P S അവരെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ രാവിലെ കൊരട്ടി പോലീസ് സ്റ്റേഷൻ്റെ ഉദ്ഘാടനത്തിന്, അവിടുത്തെ റിനോവേഷൻ ഉദ്ഘാടനത്തിന് ശ്രീ ഷാജിയെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകതകൾ കൊണ്ട് വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ശേഖരം തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് കേരള പോലീസ് അസോസിയേഷൻ്റെ തൃശ്ശൂർ റൂറൽ ജില്ലാ കമ്മിറ്റി പുറത്തിറക്കുന്ന ആനുവൽ കലണ്ടറിന് വേണ്ടി തന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലണ്ടറായിരിക്കും ഇത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഓഫീസുകളിലും ഈ വർഷം മുഴുവൻ ഉപയോഗിക്കാൻ പോകുന്ന ഈ കലണ്ടറിൽ ഈ ചിത്രങ്ങൾ അസോസിയേഷന് നൽകുകയും പോലീസിനെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഷാജിയെ ഞാൻ അഭിനന്ദിക്കുന്നു. കൂടാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത് വലിയ കേടുപാടുകളില്ലാതെ കടന്നുപോയി. വരും വർഷം എങ്ങനെയാവുന്നുള്ളത് അറിയില്ല. ഇതൊരു നല്ല തുടക്കമാകട്ടെ, ഈ കലണ്ടറും അതിനൊരു നല്ല കാര്യം ആകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത് ഇന്ന് പബ്ലിസിറ്റി പബ്ലിസൈസ് ചെയ്തതായിട്ട് അറിയിക്കും.
സാധനം.
വേറെ
ഒരു ഒരു ഫോട്ടോ
നമുക്ക് പ്രതിഫലമായി ഇല്ലാതെ തന്നെ നമുക്ക് ചിത്രങ്ങൾ നൽകി നമ്മളെ സഹായിച്ച ശ്രീ ഷാജി മതിലകത്തിന് ചെറിയൊരു മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡി പി സാറെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞിട്ട് sir,
thank you.
thank you. Sir പറഞ്ഞ പോലെ തന്നെ വളരെ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ളൊരു വർഷമായിരുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളും. അപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ എല്ലാ ചിത്രങ്ങളും നമ്മുടെ പശ്ചിമഘട്ടത്ത് മലനിരകളിൽ നിന്ന് എടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. പശ്ചിമഘട്ട മലനിരകളുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അവസാന സമയത്ത് വന്ന ഈ ബുഹാരി പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു പരിധി വരെയും തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത് വളരെ നല്ലൊരു മെസ്സേജായിട്ട് തന്നെയായിരിക്കും ഈ ഒരു ചിത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്താന്ന് തന്നെ വിചാരിക്കുന്നു. എന്നുവെച്ചാൽ നമ്മുടെ സംസ്ഥാന പക്ഷിയായിട്ടുള്ള മലമുഴക്കി വേഴാമ്പൽ, അതുപോലെ ദേശീയ മൃഗമായിട്ടുള്ള കടുവ, മറ്റുള്ള മാതൃത്വം എന്ന് പറയുന്ന ആന, അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നത് കുട്ടികളിലേക്കാണ് എത്തേണ്ടത്, നമ്മുടെ പുതിയ തലമുറയിലേക്കാണ് എത്തേണ്ടത്. അപ്പം അതിന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എടുത്തത് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. ഇത് എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തും, തീർച്ചയായിട്ടും അവർ അത് ശ്രദ്ധിക്കും. അതുവഴി നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ച് അവർക്കൊരു ബോധം തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നല്ലൊരു കാര്യമാണ്. ഇതുപോലുള്ള കലണ്ടറുകളിൽ കൂടെ എന്ന് പറയുമ്പോൾ അത് എത്തും, അത് അവരുടെ മനസ്സിലേക്ക് എത്തും. ശരിക്കും കുട്ടികളിലേക്ക് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തേണ്ടത്. അപ്പോൾ വളരെ സന്തോഷം ഉള്ളൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ചിത്രങ്ങൾക്ക് വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്തത് Kerala police association Thrissur rural secretary Shri Silju ആണ്. സാധാരണ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് എൻ്റെ ചിത്രങ്ങൾ ഉപയോഗിക്കാറ്, ഇത്തവണ പോലീസിലാണ്. വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാവിധ സഹകരണങ്ങളും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാറുണ്ട്, അസോസിയേറ്റ് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് കൺസർവേഷനിൽ. എന്ന് വെച്ചാൽ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സൊസൈറ്റിയിലേക്ക് എത്തേണ്ടത്. നമ്മൾ ഈ ഒരു ജൈവ വൈവിധ്യങ്ങളും ഈ കാടും ഈ പുഴയും ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളുള്ളൂ, നമ്മുടെ നാടുള്ളൂ. ആ ഒരു മെസ്സേജ് കണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഈ അവസാന വർഷങ്ങളിൽ നടന്നിട്ടുള്ള ഈ ഫ്ലഡും പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു പരിധി വരെ നമ്മുടെ പശ്ചിമഘട്ടത്തിനെ തകർത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ അത് അതെങ്ങനെ സംരക്ഷിക്കപ്പെടാം, നമ്മളെ കൊണ്ടാവുന്ന എല്ലാ പൗര പൗരൻ്റെ ഒരു കടമയാണ് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വമാണ് നല്ല രീതിയിൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാന്ന് പറയുന്നത്, അല്ലേ? അത് ഡിപ്പാർട്ട്മെന്റിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവും. പക്ഷെ ഡിപ്പാർട്ട്മെന്റ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നന്നാക്കാൻ പറ്റില്ല. അത് പോലീസായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളായാലും അപ്പോൾ ഓരോരുത്തരും ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യണം. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഭൂമിനെ എങ്ങനെ നശിപ്പിക്കാണ്ടിരിക്കാൻ പറ്റും, അല്ലേ? തീർച്ചയായിട്ടും ഭൂമിക്ക് ഒരിക്കലും മനുഷ്യനെ വേണ്ട, പക്ഷെ മനുഷ്യന് ഭൂമിനെ വേണം. ആ ഒരു മെസ്സേജാണ് നമ്മൾ ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ കൂടെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ദിവസങ്ങള്, മാസങ്ങള്, വർഷങ്ങള് നീണ്ടിട്ടുള്ള ചിത്രങ്ങളും ഇതിലുണ്ട്. അപ്പോൾ അത്രയും സമയമെടുത്തുള്ള ചിത്രങ്ങൾ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ വരുമ്പോൾ എനിക്കത് വലിയൊരു സന്തോഷമാണ്. എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് സെലക്ട് ചെയ്തതിന് എല്ലാവരോടും നന്ദി, സ്നേഹം.
സാറെന്തെങ്കിലും സാറ്.
ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി Shri Vishwanath sir, photographer, wildlife photographer Shaji Mathilakam. ഇന്ന് കൊരട്ടി പോലീസ് സ്റ്റേഷൻ്റെ റിനോവേഷൻ്റെ ഉദ്ഘാടനത്തിന് ഞാനവിടെ ചെന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാസ്ക് ധരിച്ചിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ ആ താടിയും ആ ഡ്രസ്സും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ യാത്രാ മാഗസിനിൽ എഴുതാറുണ്ടോ എന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. ഞാൻ മനോരമ മനോരമ ട്രാവലർ, മാതൃഭൂമി യാത്ര കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഞാൻ ഏത് മാസത്തെയാണെന്ന് ഓർക്കുന്നില്ല, ആ ആ ചിത്രത്തിൽ വൈൽഡ് ലൈഫിനെ സംബന്ധിച്ച് യാത്രയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ലേഖനം അതിലുണ്ടായിരുന്നു. അതിലെ ഫോട്ടോ എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ ഇരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം റീസെൻ്റായിട്ടാണ് രണ്ട് മൂന്ന് ലേ ലേഖനങ്ങൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഈ വൈൽഡ് ലൈഫിനെ സംബന്ധിച്ച ഫോട്ടോഗ്രാഫിയെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ ഓഫീസിൽ വന്ന് അദ്ദേഹം ഒരു ചിത്രം എന്നെ കാണിച്ചു. അത് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ആ ഒരു വീഡിയോ ഉണ്ട്, വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു ആന, ചെറിയ ഒരു ആന ആന മരിച്ചു കിടക്കുന്നു. ആ അതിനടുത്ത് അതിൻ്റെ അമ്മയും കൂടെയുള്ള ആനകളൊക്കെ അവരുടെ ഒരു മനുഷ്യ മാനുഷികമായിട്ടുള്ള വികാരങ്ങൾ ആ ജീവികൾ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു തന്നപ്പോൾ ഞാൻ ശരിക്കും സത്യത്തിൽ ഞെട്ടിപ്പോയി. ഡിസ്കവറി ചാനലും ആനിമൽ പ്ലാനറ്റും നാഷണൽ ജിയോഗ്രാഫിക് ചാനലും മാതിരിയുള്ള ചാനലുകളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ആഴത്തിൽ ആ ആ ജീവികൾ എങ്ങനെ വികാ വൈകാരികപരമായിട്ട് പ്രതികരിക്കുന്നു എന്നുള്ളത് ആശ്ചര്യകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് എല്ലാ ആൾക്കാരും കാണേണ്ടതാണ്. നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിനെ സംബന്ധിച്ച്, ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ ഇത്രയും വളരെ സെൻസിറ്റീവായിട്ടാണ് ഈ വിഷയത്തിൽ അദ്ദേഹം സമീ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പോലീസിൻ്റെ കലണ്ടർ ഇതിലുള്ള ഫോട്ടോഗ്രാഫി കൂടി അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാവി വലിയ കൂടുതൽ ഉയരങ്ങളിലേക്ക് വീഡിയോ ഫോട്ടോഗ്രാഫിയിലൂടെ അന്തർദേശീയ തലത്തിൽ അദ്ദേഹം പ്രശസ്തമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, അതിനെ ആശംസിക്കുകയാണ്. ഈ ഈ അവസരത്തിൽ ക്രിസ്മസ് നവവത്സര ആശംസകൾ എല്ലാ ആൾക്കാർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് തൃശ്ശൂർ ജില്ലാ റൂറൽ അസോസിയേഷൻ്റെ സെക്രട്ടറി ശ്രീ സിൽജോ, അതുപോലെ തന്നെ പ്രസിഡന്റ് ഷെല്ലിമോൻ, അതുപോലെ തന്നെ ട്രഷറർ സിജു. ഇവരാണ് നമ്മൾ കൂടിയുള്ളത്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക സന്തോഷമുള്ളൊരു കാര്യമാണ്. സാധാരണ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാട്ടിലെ അതല്ലെങ്കിൽ വന്യജീവികളെ ചിത്രങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറ്. kerala police ഡിപ്പാർട്ട്മെൻറ്റിന് കലണ്ടറിൽ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ശ്രീ സിൽജോ ആണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ചിത്രം കലണ്ടറിലേക്ക് എടുക്കണമെന്ന് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തു. എൻ്റെ ഒരു ഞാൻ കർണാടക യാത്രയ്ക്ക് മുമ്പായിരുന്നു കോൺടാക്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ മെയിൽ അയച്ചു കൊടുത്തു. അപ്പോൾ അവരൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു അല്ലേ, ഇതിൻ്റെ ഒരു സെലക്ഷൻ അവരൊരു പാനലുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തവണ പ്രകൃതി ചിത്രങ്ങളാണ് അവർക്ക് ആവശ്യം, ആ ഒരു മെസ്സേജാണ് അവർ പാസ് ചെയ്യാന്ന് ആണ് പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് ആ കലണ്ടർ കലണ്ടറിലേക്ക് ചിത്രങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള ചിത്രങ്ങളും ആ വീഡിയോസിൻ്റെയൊക്കെ ചിത്രങ്ങൾ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസൈനറായിട്ട് നമ്മുടെ പ്രിയ പ്രസിഡൻ്റായിട്ടുള്ള നമ്മൾ ചേട്ടനാണ് അതിൻ്റെ ഒരു ഡിസൈനിങ്ങിലേക്ക് വന്നത്. അപ്പോൾ അവരൊരു പാനലാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആ കലണ്ടറിൻ്റെ പ്രിൻ്റ് ഔട്ട് വന്നത്. ഇപ്പം എന്താ പറയുക, ഇതുപോലുള്ള മെസ്സേജുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് തന്നെ അതൊരു നമ്മൾ ഈ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതകൾ ഇപ്പം നമ്മുടെ വീഡിയോയിലും ഒക്കെ പറയുന്ന പോലെ തന്നെ ആ ഒരു മെസ്സേജ് ഞാൻ ആ ചിത്രങ്ങളിൽ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇവർ ഡിപ്പാർട്ട്മെൻറ്റ് എന്നുവെച്ചാൽ ഇവരൊരു പ്രകൃതി സ്നേഹികളൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ എസ് പി സാറായാലും മറ്റെല്ലാവരായാലും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനൊരു ചിത്രങ്ങൾ എടുക്കാനുണ്ടായ ഒരു കാരണം ഈ ഒരു ഈ ഒരു വർഷം?
നമ്മ കഴിഞ്ഞ കാലഘട്ടങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ കഴിഞ്ഞ രണ്ട് പ്രളയം പോലെയുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ നമുക്ക് ഈ സമൂഹ നമ്മുടെ ഈ സമൂഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കേണ്ട ഒരു അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ നിലനിൽപ്പ് അത്യാവശ്യമാണെങ്കിൽ നമ്മുടെ ഭൂമിയാണ് നിലനിൽക്കുന്നത്. ഭൂമിയിലുള്ള ജീവജാലങ്ങൾ നിലനിൽക്കുന്നതിന് അതും ഒരു ആവശ്യകതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും പ്രകൃതി ഭംഗി, പ്രകൃതിയെ സംരക്ഷിക്കണം, പ്രകൃതിയിലെങ്ങനെ പ്രകൃതിയോടൊത്ത് എങ്ങനെ ജീവിക്കണം, അതിനുള്ള ഒരു സന്ദേശം കൂടി നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ ആ ഒരു വൈൽഡ് ഫോട്ടോഗ്രാഫി ആയിട്ടുള്ള താങ്കളുടെ ഫോട്ടോ എടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിച്ചത്. ഈ വർഷം എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ശ്രീ സിൽജോയ്ക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? താങ്കളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തതും. ഞങ്ങൾ വളരെ അപൂർവം കണ്ടിട്ടുള്ളൂ കേട്ടോ, ഞങ്ങളെപ്പോഴും കാണുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ ആളൊക്കെ ആൾ ആൾ ഞങ്ങൾ എൻ്റെ പടങ്ങൾ ഇപ്പോൾ നിങ്ങളൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെ പലതിലും സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പുകളിലായാലും വാട്സപ്പിലൊക്കെ ആയാലും കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കാണുന്നത് അപൂർവമാണ്. അപ്പോൾ ആളുടെ മനസ്സിലുണ്ട് ഈ ചിത്രങ്ങളിലൊരു, എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ എന്താണ് ഇങ്ങനൊരു ഈ
ഞാൻ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ റൂറൽ ജില്ലയുടെ ഒരു ബോർഡർ, അതായത് തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന ഒരു ബോർഡർ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് മലക്കപ്പാറ ആതിരപ്പള്ളി മേഖല. ഈ ആതിരപ്പള്ളി മലക്കപ്പാറ ഷോളയാർ മേഖലയിലൊരു വന്യജീവി ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടൊരു നിറസാന്നിധ്യമാണ് ശ്രീ ഷാജി മതിലകം. അപ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ വെച്ചിട്ട് ഒരു കലണ്ടർ ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യമേ തന്നെ നമ്മൾ ഓരോ വർഷവും പല പല ടോപ്പിക്കുകൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. നമ്മളുടെ ഈ റൂറൽ ജില്ലയുടെ പരിധിയിൽ തന്നെ ഉൾക്കൊള്ളുന്ന കാനന ഭംഗി വിളിച്ചോതുന്ന ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഗർഭിണിയായ പുലി പുള്ളിപ്പുലി, ആനക്കുട്ടി പാൽ കുടിക്കുന്നത്, അതൊക്കെ ഒരു റയറായിട്ടുള്ളൊരു ചിത്രങ്ങളാണ്. അത് നമ്മുടെ ഇത് എല്ലാവർക്കും വളരെയധികം നമ്മളിതിനെ ചിന്തി ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ചർച്ച വന്നപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ഈ ടോപ്പിക്കുകളൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മളാ കലണ്ടറിൻ്റെ അടിയിൽ അതിനെക്കുറിച്ച് ചെറിയൊരു ഒരു വിവരണവും കൊടുത്തിട്ടുണ്ട്, അത് ഏത് മേഖലയിലുള്ള ഒരു ഫോട്ടോ ആണെന്നുള്ളതൊക്കെ. പിന്നെ നമ്മുടെ ഇത് കേരളത്തിൻ്റെ ദേശീയ പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിൻ്റെ മഴ മലമുഴക്കി വേഴാമ്പലിൻ്റെ നിറസാന്നിധ്യമുള്ളൊരു സ്ഥലമാണ് മലക്കപ്പാറ ആതിരപ്പള്ളി മേഖലകൾ. മൂന്ന് മലമുഴക്കി വേഴാമ്പൽ ഒരുമിച്ചിരിക്കുന്നൊരു വളരെ ഭംഗിയുള്ളൊരു ചിത്രം. അതാണ് നമ്മൾ ഫ്രണ്ട് പേജിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ റൂറൽ ജില്ലയുടെ പ്രസിഡന്റായ ശ്രീ സി എസ് ഷെല്ലിമോനാണ് അതിൻ്റെ കാര്യങ്ങൾക്ക് ഡിസൈനിങ്ങും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചത്. വളരെ മനോഹരമായ ഒരു കലണ്ടറായിട്ട് അത് പുറത്തിറക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. എന്തായാലും അതിന് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തന്നെ ശ്രീ ഷാജി മതിലകം തിരക്കുള്ളൊരു സമയമായിരുന്നു. അദ്ദേഹം കർണാടകയിലേക്കൊരു ട്രിപ്പ് പോകാനായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. എന്നാലും കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ ചിത്രങ്ങളൊക്കെ കൈമാറി അത് അതിൻ്റെ ഡിസൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അദ്ദേഹത്തെ അറിയിച്ചു. വളരെ നല്ല രീതിയിൽ നമുക്കൊരു കലണ്ടർ ആവിഷ്കരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പല ആൾക്കാരും നമ്മളെ മക്കളായാലും പലരും ഈ പല ഇതിനെ നമ്മൾ ഗൂഗിൾ പിക്ചേഴ്സിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ആനക്കുട്ടി പാൽ കുടിക്കുക എന്നുള്ള ഒരു ഒരു സാധനമൊക്കെ നമ്മൾ അധികം ആൾക്കാർ കണ്ടിരിക്കാൻ സാധ്യതയില്ല.
നമസ്കാരം. ഇല്ല.
നമ്മൾ ആന എന്നുള്ള സങ്കല്പം തന്നെ നമുക്ക് ഉത്സവപ്പറമ്പിലെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു ആന എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഒരു സങ്കല്പം.
ആ, എവിടെ?
അതിൽ നിന്നൊക്കെ മാറി ഒരു ചെളിയിൽ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ആനയും അതിൻ്റെ പാല് കുടിക്കുന്ന ഒരു കുട്ടിയൊക്കെ ആയിട്ടുള്ളൊരു ചിത്രം, മനോഹാരിത നിറഞ്ഞ ചിത്രം വളരെ മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ആ, നീ ഇറങ്ങണമെങ്കിൽ ഇപ്പം ഇറങ്ങും. ഇങ്ങോട്ട് എഴുന്നള്ളിക്ക് ഇറങ്ങി.
എന്നെ പോലെ തന്നെ നിങ്ങൾ ശ്രീ ഷാജി മലയത്തിൻ്റെ ചിത്രങ്ങളും അല്ലെങ്കിൽ വീഡിയോസൊക്കെ മുന്നേ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ചും ചിത്രങ്ങളെക്കുറിച്ചും വളരെ മികച്ച അഭിപ്രായമായിരിക്കും ഉണ്ടായിരിക്കുക, നമുക്കറിയാം.
ആ.
എന്നിരുന്നാലും ഒരിക്കൽ കൂടി ശ്രീ ഷാജി മതിലകത്തിനോട് Kerala police association Thrissur rural ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ എല്ലാവർക്കും ഐശ്വര്യവും സമ്പന്നതയും നിറഞ്ഞ ഒരു ക്രിസ്മസും പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വർഷം അവസാനം വന്നപ്പോൾ നല്ലൊരു കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിൽ വേണമെന്ന് ഒരു ഞാൻ പോലീസ് അസോസിയേഷൻ്റെ ഇടയിൽ ഒരു ചർച്ച വന്നു. അപ്പോൾ എന്തായാലും എല്ലാ വർഷവും നല്ല രീതിയിലുള്ള കലണ്ടറുകൾ തന്നെയാണ് അസോസിയേഷൻ പ്രിൻ്റ് ചെയ്യാറുള്ളത്. ഇത്തവണയും അതിൽ നിന്ന് പുറകെ പോകാൻ പാടില്ല, നല്ല ചിത്രങ്ങൾ ഉണ്ടാവണം, നല്ല കലണ്ടർ ആവണം എന്നൊരു നിർബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ആണ് സിൽജു സാർ ഇങ്ങനെ ഷാജി മതിലകം എന്ന് പറഞ്ഞിട്ടുള്ള വൈൽഡ് ആയിട്ടുള്ള നല്ല ചിത്രങ്ങളുണ്ട്, അത് ഇതിൻ്റെ അത് നമുക്ക് സെലക്ട് ആക്കാം എന്ന് പറയും പറയുകയും അത് എനിക്ക് കൂടുതൽ അദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ല, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളധികം കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം സിൽജു സാറ് എനിക്കിത് അയച്ചു തന്നു. വളരെ മനോഹരമായിട്ടുള്ള, നമ്മൾ ഒരിക്കലും കാണാത്ത ചിത്രങ്ങൾ, മനോഹരമായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. ആ ഒറ്റ നോട്ടത്തിൽ തന്നെ ഞങ്ങൾ വളരെയധികം ഇമ്പ്രസ് ഇമ്പ്രസ്സായി. എന്താ പറയുക, ഞങ്ങൾക്കത് സെലക്ട് ആക്കാമെന്ന് എല്ലാവർക്കും തന്നെ തോന്നി. അത് അങ്ങനെയാണത് പിന്നെ സെലക്ട് ആവുന്നത് ആവുന്നതും.
കലണ്ടർ തയ്യാറാക്കിയത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കലണ്ടറായിരുന്നു ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലത്തെ. അതുകൊണ്ട് തന്നെ ഇത് ഈ കലണ്ടർ തയ്യാറാക്കുന്നതിന് ചിത്രങ്ങൾ അനുവദിച്ചു തന്ന ഷാജി മതിലകത്തിന് വളരെയധികം ഈ കേരള പോലീസ് അസോസിയേഷൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം സമ്പൽ സമൃദ്ധിയുടെ വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. സാധാരണ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ചിത്രങ്ങൾ കൊടുക്കാറ് കലണ്ടറിന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതുപോലെ തന്നെ നമ്മൾ ഈ കലണ്ടർ ഈ കലണ്ടർ പ്രിൻ്റ് ചെയ്തിട്ട് ജില്ലയിലുള്ള എല്ലാ പോലീസ് ഓഫീസുകളിലേക്കും എല്ലാ പോലീസ് കുടുംബങ്ങളിലേക്കും എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നും നാളെയായിട്ട് എല്ലാ പോലീസ് കുടുംബങ്ങളിലേക്കും എല്ലാ പോലീസ് ഓഫീസുകളിലേക്കും നമ്മളത് എത്തിച്ചു കൊടുക്കും.
അതും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണില്ല അല്ലേ, പലരും വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, പോലീസ് ഫാമിലിയിൽ പെട്ടവരുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ വീട്ടിലോട്ട് നമ്മുടെ ആ ചിത്രങ്ങളുള്ള കലണ്ടർ എത്തുന്നതായിരിക്കും. അപ്പം തന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം എന്തായാലും ഒരുപാട് എനിക്കത് നന്ദി പറയേണ്ടതൊക്കെ എനിക്കറിയില്ല, പക്ഷേ അതൊരുപാട് ഇപ്പോൾ എസ് പി സാറും സംസാരിച്ചിരുന്നു, ആ ഒരു അവർ additional S P sir Kuberan sir. അപ്പോൾ ആ സാറൊക്കെ നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അത്രയും എന്താ പറയുക പ്രകൃതിയൊക്കെ അത്രയും ഇഷ്ടമുള്ള ഒരാളാണ്, യാത്രയൊക്കെ ചെയ്യുന്നൊരു സാറാണ് എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ മനസ്സിലിപ്പോഴും ഈ പ്രകൃതിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം അവരെ അല്ലേ അവരെല്ലാ കാര്യങ്ങളിലും അത് ഫീൽ ചെയ്യുന്നുള്ളത് തന്നെയാണ്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു സമയം തന്നെയാണിത്. അപ്പോൾ നമുക്കിതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാടും വന്യജീവികളും യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകൾ ഇനി വരാനുണ്ട്. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി അല്ലേ, ഇതൊക്കെ ഷെയർ ചെയ്യേണ്ടതാണ്. നമ്മൾ പ്രത്യേകിച്ചും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും അറിയേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം.